റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone 232394.
കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വാഴാനി ഡാമിൽ നിന്നും കേച്ചേരി പുഴയിലേക്ക് തുറന്നുവിട്ട വെള്ളം വേലൂർ പഞ്ചായത്ത് പരിധിയിലെ പ്രദേശങ്ങളിലേക്ക് എത്താത്തതിൽ അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്തെത്തി.
കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കേച്ചേരിപ്പുഴയിലേക്ക് തുറന്നുവിട്ട വെള്ളം തണ്ടിലം, വെള്ളാറ്റഞ്ഞൂർ, പുലിയന്നൂർ പ്രദേശങ്ങളിലേക്ക് ഇനിയും എത്തിയില്ല. അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ മൈനർ ഇറിഗേഷൻ ഓഫീസിനു മുൻപിൽ നിരാഹാരം നടത്തുമെന്നും കോൺഗ്രസ് പറഞ്ഞു. കനത്ത വേനലിൽ കിണറുകൾ വറ്റിവരണ്ടതോടെ കുടിവെള്ള ആവശ്യത്തിനായി കേച്ചേരിപ്പുഴയിലേക്ക് വാഴാനി ഡാമിൽ നിന്നും തുറന്നുവിട്ട പുഴവെള്ളം ഇതുവരെ വെള്ളാറ്റഞ്ഞൂർ, തയ്യൂർ, പുലിയന്നൂർ, തണ്ടിലം പ്രദേശങ്ങളിലേക്ക് എത്താത്തതിലാണ് കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിച്ചിരിക്കുന്നത്. പലയിടങ്ങളിൽ തടയണകളിലായി കെട്ടി സംരക്ഷിച്ച പുഴവെള്ളം എല്ലാ ഭാഗത്തേക്കും തുറന്നുവിടാനുള്ള നടപടി എടുക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥർ മൗനം പാലിക്കുകയാണെന്നും ഇത് തുടരുകയാണെങ്കിൽ മൈനർ ഇറിഗേഷൻ ഓഫീസിനു മുന്നിൽ നിരാഹാര സത്യാഗ്രഹം നടത്തുമെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. Kadavallur block Congress secretary PN Anil master, വേലൂർ മണ്ഡലം Congress vice president Joshi Vadakkudan, Puliyannur ward president Joby John, Frando Francis, Shaju, Sijo PK, Ramachandran Mankulangara, panchayat തല മികച്ച കർഷക പ്രതിഭകളായ സന്തോഷ് പാത്രമംഗലം എന്നിവർ സംസാരിച്ചു. വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഇറിഗേഷൻ വകുപ്പിനും വേലൂർ പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ട്. 4 ദിവസങ്ങളിലായി വാഴാനി ഡാമിൽ നിന്നും തുടർച്ചയായി തുറന്നുവിട്ട വെള്ളം പുഴയിലെ വിവിധ പ്രദേശങ്ങളിലെ തടയണകളിൽ അണകെട്ടി നിർത്തിയതുകൊണ്ടാണ് വെള്ളം ഈ പ്രദേശത്തേക്ക് എത്താത്തത്. 4 ദിവസം വെള്ളം വിട്ടതിനു ശേഷം ഡാമിൽ നിന്നുള്ള ജലപാതം നിലവിൽ വീണ്ടും അടച്ചിരിക്കുകയാണ്. കുണ്ടന്നൂർ, മങ്ങാട്, erumapetty തുടങ്ങിയ സ്ഥലങ്ങളിലാണ് വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ളതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഈ വേനൽക്കാലത്ത് അഡീഷണൽ ഇറിഗേഷന്റെ വിവിധ പണികൾ പുഴയിൽ നടക്കുന്നതിനാൽ ഈ വർഷം ഇനി വെള്ളം തുറന്നുവിടാൻ സാധ്യതയില്ലെന്നുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണികൾ ആരംഭിക്കും മുൻപ് ഡാം തുറക്കണമെന്നും നീതിയുക്തമായി വെള്ളം തടഞ്ഞു നിർത്താതെ എല്ലാ ഭാഗത്തേക്കും വിടാൻ നടപടി ഉണ്ടാകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
മൈനർ ഇറിഗേഷൻ വഴി വാഴാനി കനാലിലൂടെ വിട്ട വെള്ളം മറ്റ് പഞ്ചായത്തുകളിലൊക്കെ എത്തിയിട്ടും വേലൂർ പഞ്ചായത്തിൻ്റെ വെള്ളാറ്റഞ്ഞൂര്, പുലിയന്നൂര്, തണ്ടിലം മേഖലകളിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല.
അവിടെ നിന്ന് വിട്ട വെള്ളം പല തടയണകളായി ഓരോ പ്രദേശം പ്രാദേശികപരമായി അവർ അവിടെ അടച്ചു വെച്ചതിനാൽ കേച്ചേരി വരെ ഒഴുകേണ്ട വെള്ളം, അതുപോലെ തന്നെ നിരവധി പേർക്ക് കുടിവെള്ള പദ്ധതികളിലൂടെയും ജനങ്ങൾക്ക് കുടിക്കാനുള്ള ഈ വെള്ളം ഇവിടെ പലയിടങ്ങളിലായി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. നന്ദിലത്തിൻ്റെ ആനയെ കുളിപ്പിക്കുന്നത് ആ വെള്ളമടക്കം വെച്ചുകൊണ്ട് വളരെ മോശകരമായ സാഹചര്യത്തിലൂടെയാണ് ഈ പുഴ ഇന്ന് മലിനീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധ പരിപാടികൾ നമ്മുടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയുന്നത്. മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കുകയും വാഴാനി കനാലിലൂടെ വെള്ളം പ്രവർത്തനങ്ങൾ നടക്കുന്നതിനേക്കാൾ മുൻപായി വാഴാനി വീണ്ടും ഒരിക്കൽ കൂടി ഈ കുടിവെള്ള പദ്ധതികളുടെ അല്ലെങ്കിൽ കുടിവെള്ള സ്രോതസ്സുകൾ നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയില്ലെങ്കിൽ wadakkanchery മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസിന് മുൻപേ സത്യാഗ്രഹം ഇരിക്കുമെന്ന് ഈ അവസരത്തിൽ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
VCV news, Velur.